തിരുവനന്തപുരം ഭീമാപള്ളിയിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. ക്രിമിനൽ കേസ് പ്രതിയായ ഷിബിലിയാണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, എന്താണ് സംഭവിച്ചത്?
സുജ, ഇപ്പോൾ ഈ മരണത്തിലൊരു വ്യക്തത വന്നിട്ടുണ്ട്. കാരണം ആയുധങ്ങൾ കൊണ്ടുള്ള മുറിവേറ്റല്ല ഷിബിലി മരിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ചവിട്ടേറ്റതിന്റെയും ഒപ്പം തന്നെ മറ്റ് മർദ്ദനത്തിന്റെയും പാടുകളാണ് നിലവിൽ ശരീരത്തിന് കണ്ടെത്താൻ കഴിയുന്നത്. മറ്റേതെങ്കിലും തരത്തിൽ മുറിവുകൾ ഉണ്ടോ എന്നുള്ളത് വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയൂ എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ 11 മണിയോടുകൂടി തന്നെ പ്രദേശത്ത് യുവാക്കൾ തമ്മിൽ ചെറിയ വാക്ക് തർക്കമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവർ മടങ്ങുകയാണ് ചെയ്തത്. ഇതിനുശേഷം ഈ മടങ്ങിയ യുവാക്കളുടെ ഒരു വിഭാഗം തിരിച്ചു വരികയും 12 മണിയോടുകൂടി തന്നെ ഈ ഭീമാപള്ളിക്ക് പിൻഭാഗത്തായി തീരദേശ മേഖലയോട് ചേർന്ന പ്രദേശം, കടലിനോട് ചേർന്നുള്ള പ്രദേശത്ത് കൽക്കെട്ടുകളുണ്ട്. അവിടെ ഇരുന്ന ഷിബിലിനെ മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ എല്ലാവരും സുഹൃത്തുക്കളാണ് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒന്നിച്ച് നടക്കുന്ന ആളുകളാണ്. അവർ തമ്മിലുള്ള ചെറിയ തർക്കമാണ് ഇത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് വന്നത്. കൊലപാതകം തന്നെ എന്ന നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ വരുന്നത്. ചില ആയുധങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ടുള്ള മുറിവുകളല്ല എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഫോറൻസിക് സംഘം എത്തി പരിശോധനകൾ പൂർത്തിയാക്കി ഇപ്പോൾ മടങ്ങിയിട്ടുണ്ട്. ഏകദേശം 50 മീറ്ററോളം ദൂരത്തിൽ ഷിബിലിനെ ഓടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 12:30-ഓടുകൂടി തന്നെ പ്രദേശവാസികളാണ് മൃതദേഹം കണ്ടെത്തുന്നത്. പിന്നീട് പോലീസിനെ അറിയിക്കുകയായിരുന്നു. അന്വേഷണം ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. 6ഓളം പേരാണ് നിലവിൽ ഈ സംഘത്തിൽ, അക്രമ സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിൽ രണ്ടുപേര്, ഇനാസ്, ഇനാദ് എന്ന് പറയുന്ന രണ്ടുപേരെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ രണ്ടുപേരും നിലവിൽ ഷിബിലിന്റെ സുഹൃത്തുക്കളാണ്. ഒപ്പം തന്നെ ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന അതേ സുഹൃത്തുക്കൾ തന്നെയാണ് ഈ കൊലപാതകം മർദ്ദിക്കുകയും കൊലപാതകം നടത്തുകയും ചെയ്തതെന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ശ്രീജ.